വണ്ടി കിടക്കുന്നോ അതേ പൊസിഷനിലാണ് വണ്ടി ഓടി കയറാൻ പോണത്. ചെല്ലാൻ പോകുന്നതെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡ് ഞങ്ങളുടെ കാറായിട്ട് തട്ടും അവിടം വരെ ചെന്നിട്ട്.
ആ.
റൈറ്റ് സൈഡ് അപ്പോഴും സേഫാണ്, കാരണം റൈറ്റ് സൈഡിലൊന്നും ഇടിക്കാനില്ല, അതേ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്.
ആ. ആ.
ഓക്കെ ആണോ?
അതെ. ആ.
ഏഹ് ഇനി ഞാൻ നേരെ ബാക്കിൽ നിൽക്കുക, എൻ്റെ എവിടം വരെ വണ്ടി കൊണ്ടുവരാൻ പറ്റും? ഞാൻ പുറകിൽ നിന്നാ
ആ, ഈ ഗ്രീൻ്റെ.
ഗ്രീൻ അല്ല, ആ റെഡ് ലൈൻ, റെഡ് ലൈനിൽ ഞാൻ ക്രോസ് ചെയ്യരുത്.
ഓ. ആ.
അതായത് റെഡ് ലൈൻ എൻ്റെ നേർക്കാവരുത്, എൻ്റെ തൊട്ട് മുന്നിലായിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം റെഡ് ലൈൻ.
ആ.
ഇത് ഞാനാണെങ്കിൽ ഇതായിരിക്കണം റെഡ് ലൈൻ, ഇത് റെഡ് ലൈൻ ആയിരിക്കണം, ഇത്രേ വരാവുള്ളൂ.
ആ. ആ. ആ.
എന്നെ ക്രോസ് ചെയ്യരുത്, ഇങ്ങനെ ചെയ്തായിരിക്കും.
ആ.
ഓക്കെ ആണോ? ഞാൻ ഒന്ന് ബാക്കിൽ നിൽക്കട്ടെ, നേരെ ബാക്കിൽ നിൽക്കാം.
ഓക്കെ. ആ. ആ.
വന്നു വന്നു നോക്കൂ. എത്തിയാ? എത്തിയെന്നാണ്?
ആ, റെഡ് ലൈൻ ഇച്ചിരി മുന്നിലാ.
എത്തിയാ? ഏ എൻ്റെ കാല് കാണാമല്ലോ മാമിന്, കാലിൻ്റെ അവിടം വരെ റെഡ് ലൈൻ വരട്ടെ.
ആ.
വന്നാ?
ആ, വന്നു.
ഇത് ആദ്യത്തെ റെഡ് വരയല്ലേ വന്നേ?
അതെ, ആ പാരലായിട്ടുള്ള.
ഒരു എല്ല് പോലെ ഇരിക്കുന്ന കണ്ടാ റെഡ്, എല്ല് പോലെ റെഡ് മാർക്ക് ചെയ്തിരിക്കുന്ന കണ്ടാ?
എന്തോ? അതെ. ആ.
അത് വരെ അതൊന്ന് എത്തിക്ക എൻ്റെ അടുക്ക വരെ.
ആ, വന്നു.
എത്തിയാ?
ആ.
ഉറപ്പാണ്?
റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഇപ്പൊ നമ്മുടെ പുറകിൽ ഒരു ഒബ്ജക്റ്റ് ഇങ്ങനെ വന്നു.
ആ
അപ്പൊ നമ്മൾ ആ റെഡ് ലൈൻ വരെ നമുക്ക് കൊണ്ടുവന്നിങ്ങനെ കൊണ്ടുപോകാം അല്ലേ?
അതേ ഉള്ളൂ, അവിടം വരെ കൊണ്ടുപോവാം. ആ മാമിന് വേണമെങ്കിൽ അത്രയും ഇറങ്ങി കിടക്കണമെങ്കിൽ വേണമെങ്കിൽ അവിടം വരെ കൊണ്ടുപോവാം.
ഓക്കെ. ആ. ആ.
അതാണ് നമ്മുടെ മാക്സിമം.
ആ.
അത് ക്രോസ് ചെയ്യിക്കാൻ നോക്കരുത്.
ആ.
ഓക്കെ, അപ്പൊ വണ്ടിക്ക് തട്ട് കിട്ടും പുറകിൽ.
ആ. ആ, മനസ്സിലായി.
മാമിനൊരു ലിമിറ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ അത്. ആ റെഡ് ലൈനാണ് നമ്മുടെ ലിമിറ്റ്.
ആ. ആ.
അത് ക്രോസ് ചെയ്യുമ്പോൾ തൊട്ട് വണ്ടി അതുമായിട്ട് നിയർ ആവാൻ തുടങ്ങുന്നു എന്നർത്ഥം.
അതെ അല്ലേ?
അവിടെ വെച്ച് നിർത്തിയേക്കണം.
ആ യെല്ലോ എന്താ അങ്ങനെ വരുന്നത്? യെല്ലോ
യെല്ലോ ഒരു മൂന്ന് നാലടി ഡിസ്റ്റൻസ് മാർക്ക് ചെയ്തിരിക്കുന്ന നിയർ ആവുന്നു എന്ന് അറിയിക്കുന്നതാണ്.
നിയർ ആവുന്നത് അറിയിക്കുന്ന അല്ലേ?
ഗ്രീൻ എന്ന് പറയുമ്പോൾ സേഫ് സോണിലാണെന്നാ, ഇനിയും ഓടി ചെല്ലാമെന്നർത്ഥം.
ആ. ഓ.
ഓക്കെയാണോ? അപ്പൊ ആ ആ ഗ്രാഫിനും പുറകിൽ നിൽക്കുന്ന ഒരു ഒബ്ജക്റ്റ് ആണെങ്കിലാ വണ്ടിയുമായിട്ട് ഒരുപാട് ദൂരത്താണെന്നർത്ഥം.
ആ, മനസ്സിലായി. കവിക്ക് ഒരുപാട് ദൂരത്താ. ഓ.
അതായത് മാമിന് ബാക്കിലേക്ക് ഇനിയും ചെല്ലാൻ ദൂരമുണ്ടെന്നർത്ഥം.
ആ.
ഗ്രീനിൽ ആ ഒബ്ജക്റ്റ് വരാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ നിയർ ആവുന്നത്, അതായത് ഡിസ്റ്റൻസ് ഉണ്ട്.
ഓക്കെ. ആ. ആ.
യെല്ലോയിൽ വരുമ്പോൾ നിയർ ആയി തുടങ്ങി, റെഡ് ആവുമ്പോൾ നിയർ ആയി.
ആ, നിയറായി. ഓക്കെ. ആ, അപ്പം മനസ്സിലായി.
ഓക്കെയാണോ മാം?
ആ. ആ.
ഒന്ന് റിവേഴ്സ് ഇട്ട് ഒന്നുകൂടെ ഒന്ന് അതും.